ചാലക്കുടി നഗരത്തിൽ പുലിയിറങ്ങി. ചാലക്കുടി ടൗണിലെ സൗത്ത് ജംഗ്ഷനിൽ നിന്ന് നൂറ്റി എൺപത് മീറ്റർ മാറി ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണമ്പുഴ അമ്പലം റോഡിലാണ് പുലിയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലേക്ക് മാത്രമല്ല ടൗണുകളിലേക്കും വന്നു തുടങ്ങിയിരിക്കുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ, അത് പുലി തന്നെയാണ് കേട്ടോ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്നത്. ചാലക്കുടി ടൗണിൽ എത്തി എന്ന് പറഞ്ഞാൽ ചാലക്കുടി ടൗണിൽ നിന്ന് അതിനി എങ്ങോട്ട് വേണമെങ്കിലും എത്താം. ടൗണിലേക്ക് ഇറങ്ങിയോ പുലി?
Very good morning Arunkumar. നാം ഭയപ്പെട്ടത് സംഭവിച്ചു തുടങ്ങിയോ എന്നൊരു ആശങ്ക പുതിയ ഉയരുന്നുണ്ട്. പണ്ട് നാസി ഭരണകാലത്ത് പറയല്ലോ, ആദ്യം അവർ ജൂതന്മാരെ തേടിയെത്തി, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ തേടിയെത്തി, അവസാനം നമ്മെ തേടിയെത്തി എന്ന് പറയുന്ന പോലെ പണ്ട് വനത്തിൻ്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളിലല്ലേ ഈ പ്രശ്നങ്ങളുള്ളൂ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ചാലക്കുടി പോലെ ഏറ്റവും ജനവാസ മേഖലയിലേക്ക്, അത് ഏറ്റവും ദേശീയപാതയോട് ചേർന്ന സ്ഥലത്തേക്കൊക്കെ പുലി എത്തി എന്ന് പറയുന്നത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നു എന്ന് പറയുന്നതൊക്കെയും വലിയ ആശങ്കയോടുകൂടിയാണ് കാണേണ്ടത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഈ പുലി കണ്ടത് ഇരുപത്തിനാലാം തീയതി പുലർച്ചെ ഏകദേശം നാലരയോടുകൂടിയാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് പുലി തന്നെയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് കൊരട്ടിയിൽ കണ്ട പുലിയാണോ എന്നതാണ് ഇപ്പോൾ അതിനുള്ള സാദൃശ്യമുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കൊരട്ടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് രണ്ട് കൂട് വെച്ചിരുന്നു. കൊരട്ടിയിൽ ഇതുപോലെ തന്നെയാണ് ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് ഈ പുലിയെ കണ്ടത്. ഈ രണ്ട് കൂട് വെച്ചിരുന്നു, പക്ഷേ രണ്ട് ആടിനെ വെച്ചിരുന്നു പിടികൂടാനായിട്ട്. പക്ഷേ ഈ പുലി ആ പരിസരത്തേക്ക് വന്നല്ലോ. ഒരു പക്ഷേ ആ പുലി ഇങ്ങോട്ട് വന്നതാകാം എന്നതാണ് ഇപ്പോൾ വനംവകുപ്പ് സംശയിക്കുന്നത്. അതും ഏറ്റവും ഞെട്ടിക്കുന്നത് ചാലക്കുടി നഗരത്തിലെ ചാലക്കുടി നഗരത്തിലെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നൂ വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരത്തിൽ ഒരു പുലിയെ കാണുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഭയാനകമാണ് ആ സംഗതി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഐനിക്കാട്ടിൽ ശങ്കരൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വിയിലാണ് ഇത്തരമൊരു ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്.
ഞാൻ ജെയ്സണ് ആ പ്രദേശവാസിയുടെ ഒരു പ്രതികരണമുണ്ട്.
ഇയാൾ ഇദ്ദേഹത്തിന്റെ വീടിന്റെ പുറകു വശത്ത് നിന്ന് അമ്പത് മീറ്റർ മാറി ദേശീയ
ഞാൻ ആ പ്രതികരണം കൂടി ഒന്ന് പ്രേക്ഷകരെ കേൾപ്പിച്ചിട്ട് വരാം. ചാലക്കുടി നഗരത്തിലാണ് കേട്ടോ പുലിയെ കണ്ടെത്തിയിരിക്കുന്നത്. ആ പ്രദേശവാസിയുടെ ഒരു പ്രതികരണമുണ്ട്, അതുകൂടി ഒന്ന് കേട്ടുവരാം.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ചേർന്ന് കണ്ണമ്പുഴ റോട്ടിൽ അയിനിക്കാട്ട് മഠം മതം മഠം രാമനാഥൻ ചേട്ടൻ്റെ വീട്ടിലാണ് ക്യാമറ ഇരുപത്തിനാലാം തീയതി പരിശോധിച്ചപ്പോഴാണ് പുലിയോട് സാമ്യമുള്ള ഒരു മൃഗത്തെ കണ്ടാറുണ്ട്.
ഇങ്ങനെ പോയാൽ ജെയ്സൺ വരും ദിവസങ്ങളിൽ നമുക്ക് സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ പുലിയെ ലൈവായിട്ട് കാണിച്ചുകൊണ്ട് സംപ്രേഷണം ചെയ്യേണ്ടി വരുമല്ലോ.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തുമാരക്കുടി ഇത്തരമൊരു ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അരുൺകുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ്. കുറേ കഴിയുമ്പോൾ നമ്മുടെ റോഡുകളിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗങ്ങൾ എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് പാലിയേക്കര ടോൾ പ്ലാസയുടെ സമീപത്തൊക്കെയും വന്യമൃഗങ്ങളെ അധികം വൈകാതെ തന്നെ കാണുമെന്ന്. അത്രയേറെ വന്യമൃഗങ്ങളുടെ സാന്ദ്രത വർദ്ധിച്ചിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ചാലക്കുടി നഗരമെന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊന്നാണ്. ആയിരക്കണക്കിന് മനുഷ്യർ ഈ വഴി നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ദേശീയപാതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്ററിൽ ഇത്തരമൊരു പുലിയെ കാണുക എന്ന് പറഞ്ഞാൽ ആളുകൾ ഭയപ്പെടേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു എന്ന സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. ഇന്ന് രാവിലെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന അപ്പോൾ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ഇത്തരമൊരു പുലിയാണെന്ന് തന്നെ അവർ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു സംശയമൊക്കെ പറഞ്ഞെങ്കിൽ പോലും അത് പുലിയാണെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അരുൺകുമാർ വളരെ വ്യക്തമല്ലേ, അത് പുലിയാണ്.
വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
വളരെ കൂളായിട്ടൊരു വീടിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ആ ആ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ അദ്ദേഹം നടന്നു പോകുന്നു.
അപ്പോൾ ജെയ്സൺ സൂക്ഷിച്ചിരുന്നോ?
പക്ഷേ ഏറ്റവും ഭയാനകമായ കാര്യം ഇത് കൊരട്ടിയിൽ
ടൗണിലോട്ടൊക്കെ പുലി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിരപ്പള്ളി കൊമ്പനെ പിടിക്കാൻ പോയതുപോലല്ല, പുലിക്ക് അറിയത്തില്ല ഇത് ജെയ്സണാണെന്ന്.
തീർച്ച അതെ തീർച്ചയായും
നാട്ടിൽ ഒരു പുലി മതിയെന്ന് പുള്ളി വിചാരിച്ചാൽ പ്രശ്നമാവും.
അല്ല, ഇതൊരു ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ്
കൊരട്ടിയിൽ നിന്നും ഏകദേശം എട്ട് ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഈ പുലി ചാലക്കുടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്നു എന്ന് പറഞ്ഞാൽ ഏത് വഴിയിലൂടെ എപ്പോൾ ഈ പുലി വന്നു എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ആളുകൾ ആശങ്കപ്പെടുത്തുന്നത്. ഈ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ വനം വകുപ്പ് പോലീസും ചേർന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെ ആശങ്കപ്പെടുത്തുന്ന സംഗതിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും ജാഗ്രത പാലിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ അരുൺകുമാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കണം. ഇരുപത്തിനാലാം തീയതി രണ്ട് ദിവസം മുമ്പാണ് രാവിലെ നാലു മണിക്ക് കണ്ടത്. അപ്പോൾ ചാലക്കുടി പരിസരത്തൊക്കെ തന്നെ കാണും പുലി എന്നുള്ളതാണ്. നഗരത്തിലേക്കും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടൊക്കെ വനയോര മേഖലകളിൽ വനമേഖലകളിൽ മാത്രമാണ് ഈ വന്യമൃഗങ്ങളെ കണ്ടതെങ്കിൽ നാട്ടിൻപുറത്തേക്ക് മാത്രമല്ല ടൗണിലേക്കും ഇറങ്ങിയിട്ടുണ്ട്, ദേശീയപാതയിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആട് ഇതിനൊന്നും വെച്ചാൽ ഈ പുലി അതിലേക്കൊന്നും വരുന്നില്ലത്തെ. ഇനി വല്ല ഷവർമയും ഷവായിയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതായിരിക്കുമോ എന്തോ അറിയില്ല.